കണ്ണൂരുകാരുടെ നിഷ്കളങ്കത അത് ഞാൻ വേറെ നാട്ടിലൊന്നും കണ്ടിട്ടില്ല. ഈ നിഷ്കളങ്കത ഫുള്ള് ഞാൻ ഒരാളിൽ കണ്ടു. ഇത് മാനസി. വളരെ ഷോർട്ട് ടൈമിൽ ചിലരൊക്കെ നമ്മുടെ ഹൃദയത്തിൽ കയറില്ലേ, അതിന് കൊടുക്കേണ്ട കറക്റ്റ് ഡെഫിനിഷൻ ഒന്നും എനിക്കറിയില്ല. അങ്ങനെ ഒരാളാണ് മാനസി. മാനസിയായിട്ട് ഒരു വിഷു ഷൂട്ടിന്റെ കൊളാബറേഷൻ ആയിരുന്നു ഇത്. ഈ മോളുടെ വീട്ടിൽ വെച്ച് തന്നെയാണ് ഞങ്ങൾ റെഡിയായത്. ഇത്രയും വർഷത്തിനിടയ്ക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഒരു വിഷു ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ ഈ കോസ്റ്റ്യൂം ഇത് ഞങ്ങൾക്ക് ചെയ്തു തന്നത് റെവ്റിൻ ബൊട്ടിക്കാണ്. ഓൺലൈനിൽ മെഷർമെന്റ് എടുത്തിട്ട് ഒരു തരി പോലും ഓൾട്രേഷൻ വേണ്ടി വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുവോ? സോ ആർക്കെങ്കിലും ഓൺലൈൻ കസ്റ്റമൈസേഷൻ ആവശ്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇവരെ കോണ്ടാക്ട് ചെയ്യാട്ടോ. മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഷൂട്ടിന് വേണ്ടി പോയത് ഉദിനൂർ കൂലോം ക്ഷേത്രത്തിലായിരുന്നു. ഈ സിനിമകളിലൊക്കെ കാണുന്ന പാലക്കാടൻ ഗ്രാമങ്ങളില്ലേ, അതുപോലെയാണ് എനിക്ക് ഇവിടം കണ്ടപ്പോൾ തോന്നിയത്. എനിക്ക് ഇങ്ങനത്തെ സ്ഥലമൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ മാനസിയുടെ കിച്ചുവേട്ടന് ഷൂട്ടിന് വന്നു. ഈ ഷൂട്ടിന് ഫുൾ ടൈം എനിക്ക് നിൽക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും പെട്ടെന്നൊരു അത്യാവശ്യം വന്ന് എനിക്ക് തിരിച്ചു പോകേണ്ടി വന്നു. എന്താണേലും എൻ്റെ ആദ്യത്തെ വിഷു ഷൂട്ട് അടിപൊളിയായിട്ട് നടന്നു.